ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. paramban vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും എന്റെ ഈദ് മുബാറക്. അവിടെ സൗദിയിലുള്ളവർക്കൊക്കെ ഈദ് മുബാറക്കാണ്. അപ്പോൾ പെരുന്നാളൊക്കെ ആയി, ഞങ്ങളെ പള്ളിക്കൊക്കെ നീച്ച് പോയി. പള്ളി കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് മുട്ടായിന്റെ കിറ്റും ഇതൊക്കെ കിട്ടി. അപ്പോൾ നമുക്കിത് ഓരോന്നായി കണ്ട് പൊളിച്ച് നോക്കാം. ഫസ്റ്റ് ഞാൻ ഇതാണ് പൊളിച്ചത്, ഒരു അടിപൊളി കിറ്റാണ്. അപ്പോൾ ഇത് ഞാൻ ഇവിടെ കൊട്ടി കാണിച്ചു തരാം, നിങ്ങൾ കണ്ടോളി. അപ്പോൾ അതാ കൊട്ടിയപ്പോൾ തന്നെ അഞ്ചാറ് സാധനം വന്നൂണു. ഇതാ ഒരു ബിസ്ക്കറ്റിന്റെ പാക്കറ്റ് ഉണ്ട്, പിന്നെ ഒരു കിൻഡർ എന്ന് പറഞ്ഞാണ്ടുണ്ട്, നമ്മളെ കിൻഡർ ജോയിന്റെ വേറെ മോഡലുള്ളത്. പിന്നെ നല്ല ചാവിമൊക്കെ ഇടാൻ പറ്റിയ അടിപൊളി ഒരു കീ ചെയിനും കിട്ടിയ ഒരു ബൊമ്മക്കുട്ടീന്റെ ഉണ്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഒരു ലേസ് ഉണ്ട് കേട്ടോ. പിന്നെ ഒരു പസിലിന്റെ ബോർഡുണ്ട്. അപ്പോൾ ഇത് റിഫൂന് കിട്ടിയാണ്, ഇത് റിതുവിന് കിട്ടിയ കേട്ടോ, ഈ റോസ് പസിലിന്റെ അതുള്ളത്. അപ്പോൾ ഇതിലും ഉണ്ട് കിൻഡറിന്റെ അതൊക്കെ എല്ലാതും ഉണ്ട്. പിന്നെ കുറച്ച് മുട്ടായി ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടി. പിന്നെ ഇതൊരു പാക്കറ്റ് വേറൊരു കിറ്റ് മാതിരിക്കത്തതാണ്. അപ്പോൾ നമുക്കിതിവിടെ കൊട്ടി വെക്കാം. കൊട്ടിയപ്പോൾ തന്നെ 5 റിയാലും പിന്നെ കുറച്ച് ലേസും 2 കോല് മുട്ടായി 2 മുട്ടായികളൊക്കെ വന്നു. അപ്പോൾ അതാ 5 റിയാലുണ്ട് കേട്ടോ ഇതിൽ പൈസ ഉണ്ട്. അപ്പോൾ മുട്ടായികളും പൈസയൊക്കെ ഞങ്ങൾക്ക് കിട്ടി. എന്താ അങ്ങനെ ഞങ്ങളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ ഞങ്ങളെ പെരുന്നാൾ കൊടിയാണ് ഈ കാണുന്നത്. ഞങ്ങളെ ഡ്രസ്സ് ഇതാട്ടോ പെരുന്നാളിന്റെ. അപ്പോൾ ആരെങ്കിലും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വേറെ വീഡിയോ.